ഒന്നും അറിയത്തില്ലേ?
ഒന്നും അറിയത്തില്ല. I am the sorry.
ഇതൊക്കെ പോയി പഠിക്കണം കേട്ടോ.
ഓ,
സിനിമ ഏതൊക്കെയാ ചെയ്തത്?
സിനിമ ഹാപ്പി മാരീഡ് ലൈഫ്, പിന്നെ റിട്രോയുടെ സൂര്യ ഉണ്ടായിരുന്നു റിട്രോയില്.
ആ. ഓ,
ഓ,
ആരുണ്ടാ ആരുണ്ടായിരുന്നു?
സൂര്യയുടെ കൂടെയൊക്കെ ആ.
സൂര്യ.
അതാര് സൂര്യ?
സൂര്യ നടനെ അറിയല്ലേ?
അതേത് നാടാൻ?
അറിയത്തില്ലേ?
ഇല്ല, അറിയത്തില്ല.
ഏ?
ഇല്ല,
അപ്പൊ ജയറാമിനെ അറിയാവോ?
അങ്ങനെ ഒരാളുണ്ടോ?
ഒന്നും അറിയത്തില്ലേ?
ഒന്നും അറിയത്തില്ല.
ഒന്നും
ഒന്നും
Sorry, I am
ഒന്നും
അറിയത്തില്ല.
അറിയത്തില്ലേ?
the sorry, I am the sorry.
അറിയില്ല.
ഇതൊക്കെ പോയി പഠിക്കണം കേട്ടോ.
ഓ, പഠിക്കാമേ.
അതെ.
ആ, എന്നിട്ട് എന്നിട്ട് ബാക്കി സിനിമ
അത് കഴിഞ്ഞിട്ട് ഹാപ്പി മാരീഡ് ലൈഫ്,
ഉം.
ആ.
അത് അപർണ ചേച്ചിയുടെ കുട്ടിക്കാലം, ധ്യാൻ ചേട്ടനുണ്ടായിരുന്നു.
ആ.
ഏതാ പറഞ്ഞ ചേച്ചി?
ആ.
കരാട്ട കിഡായിട്ടായിരുന്നു അപർണ.
അവള് മടുത്തോ?
ഒന്നും അറിയില്ല.
രണ്ടാം ക്ലാസ്സിൽ പോയി പഠിക്കണം.
അപ്പൊ അപ്പൊ ഇവിടെ ഏത് ക്ലാസ്സിലാ?
രണ്ട്.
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 ആ.
ആ
ആ ക്ലാസ്സിൽ തന്നെ ഞാനും വന്ന് പഠിക്കാം.
ആ.
ഇനിയിപ്പോ ആ ബാക്കി സ- സിനിമ
പിന്നെ ഒരു പോക്കൻ ഗുരുവായൂരമ്പല നടയിലാണ് ഞാൻ ആദ്യമായിട്ട് ചെയ്തത്.
ഉം.
ആണോ?
ആ
അതിൽ ഏതാണ്? ഞാൻ കണ്ട സിനിമയാണല്ലോ.
ഒരാളുടെ ഫാമിലി ആയിട്ട്.
ഒരാളുടെ ഫാമിലി ആയിട്ട്.
ഒരാളുടെ ഫാമിലി ആയിട്ടാണ്.
ഒരാളുടെ ഫാമിലി
ആ,
ഫാമിലി ആയിട്ട്.
ആയിട്ട്.
ആ, പിന്നെ
അതേത് ചേട്ടനാന്ന് മനസ്സിലായിട്ടില്ല.
അതേത് ചേട്ടനാ നമുക്ക് റിയലൈസ് ചെയ്തെടുക്കാൻ പറ്റിയിട്ടില്ല. അതെ
മനസ്സിലായിട്ടില്ല ഇപ്പോഴും.
അപ്പൊ ടെസക്കുട്ടി ആദ്യം പോയി ഒന്നാം ക്ലാസ് പഠിക്കും. അങ്ങനെ.
ഇല്ല, അത് മൂന്നാം ക്ലാസ്സിലെ
ഏ.
ആ ഏ,
സിലബസ് ആണ്.
അതെ.
ഈ.